ഇന്ന് തിയേറ്ററിലെത്തിയ രണ്ട് സിനിമകളാണ്. ഒന്ന് വിലായത്ത് ബുദ്ധ, മറ്റൊന്ന് എക്കോ എന്ന് പറയുന്ന ചിത്രം. ഈ ചിത്രങ്ങളിൽ ഏറ്റവും ബെറ്റർ ഏത് എന്നും ചിത്രങ്ങളുടെ ഇപ്പോഴത്തെ ബുക്കിങ്ങും എന്താണ് ബോക്സ് ഓഫീസ് അവസ്ഥ എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മരണപ്പെട്ടു പോയ സച്ചി സംവിധാനം ചെയ്യാനിരുന്ന മൂവിയാണ് വിലായത്ത് ബുദ്ധ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ക്രൂവിലെല്ലാം ഉണ്ടായിരുന്ന ജയൻ നമ്പ്യാരാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ സിനിമയ്ക്ക് ഒരു മിക്സഡ് റിപ്പോർട്ടാണ് വരുന്നത്. മാസും ആക്ഷനും എല്ലാം സിനിമയിൽ ഉണ്ടെങ്കിലും മാസ് മസാല ആക്ഷൻ എന്റർടൈനർ സിനിമകളിൽ നമ്മൾ കണ്ടുമടുത്ത സീനുകളൊക്കെ ഈ ഒരു സിനിമയിൽ കുത്തി നിറച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു കൂടുതൽ സിനിമയ്ക്ക് വൺ റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം വരാതെ പോയത്. എന്നാൽ ഇന്ന് തിയേറ്ററിലെത്തിയ എക്കോ എന്ന് പറയുന്ന സിനിമയ്ക്ക് എക്സ്ട്രാ ഓർഡിനറി പോസിറ്റീവ് റിപ്പോർട്ടാണ് പ്രേക്ഷകരിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ സംവിധായകനായ ദിൽജിത്ത് അയ്യദനാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ എത്രയോ മേലെ നിൽക്കുന്ന ഒരു സിനിമയാണ് എന്നാണ് കണ്ടിറങ്ങുന്ന ആളുകൾ ഈ ഒരു സിനിമയെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സിനിമ കണ്ട സമയത്ത് നമുക്കും അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. നല്ല ഗംഭീരമായിട്ടുള്ള സിനിമയാണ്. സിനിമയിലെ പ്രകടനങ്ങൾ നോക്കുകയാണെങ്കിൽ സന്ദീപ്, അശോകൻ, നരൻ, വിനീത്, അതുപോലെ മലേഷ്യയിലെ ഒരു സ്ത്രീയുണ്ട് സിനിമയിൽ, അവരുടെ കുട്ടിക്കാലം ചെയ്ത ആ ഒരു ലേഡി, അവരൊക്കെ നല്ല രീതിയിൽ ഈ ഒരു സിനിമയിൽ അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട്. വിലായത്ത് ബുദ്ധയിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഗംഭീരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത് ഷമ്മി തിലകനാണ്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടത് തന്നെയാണ്, ഗംഭീരമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. വിനു മോഹൻ്റെ അനിയൻ അനു മോഹനും സിനിമയിൽ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ പൃഥ്വിരാജിൻ്റെ പ്രകടനമൊക്കെ നമുക്ക് അങ്ങനെ എടുത്തു പറയാൻ തോന്നിയിട്ടില്ല. കടുവ എന്ന് പറയുന്ന സിനിമയിൽ, അതുപോലെ കാപ്പ എന്ന് പറയുന്ന സിനിമയിൽ, ഈ ഒരു സിനിമയിലെല്ലാം പൃഥ്വിരാജ് എങ്ങനെയാണോ അഭിനയിച്ചിട്ടുള്ളത് ആ ഒരു രീതിയിലുള്ള ആക്ഷൻ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സിനിമയിൽ പൃഥ്വിരാജ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണ്, അല്ലെങ്കിൽ കാണാണ്ട പെർഫോമൻസ് ആണ്, അങ്ങനൊന്നും പറയാൻ തോന്നിയിട്ടില്ല. ഇപ്പോൾ ചിത്രത്തിൻ്റെ ബുക്കിംഗ് ചെക്ക് ചെയ്യുമ്പോൾ സെവൻ തേർട്ടി ആകുമ്പോൾ മണിക്കൂറിൽ മൂവായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകളാണ് എക്കോ എന്ന് പറയുന്ന സിനിമയുടേത് സോൾഡ് ഔട്ട് ആവുന്നത്. എന്നാൽ വലിയ ഹൈപ്പിൽ വന്ന സിനിമയായ വിലായത്ത് ബുദ്ധയുടെ ബുക്കിംഗ് മൂവായിരത്തോളം ഇതുവരെയും ടച്ച് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. വൺ ടൈം വാച്ചബിൾ മൂവിയായിട്ടാണ് വിലായത്ത് ബുദ്ധ നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്നാൽ എക്കോ എന്ന് പറയുന്ന സിനിമ എന്തായാലും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കിടുക്കാച്ചി ത്രില്ലർ ഐറ്റം തന്നെയാണ്. ബോക്സ് ഓഫീസിൽ ഇനി ഏത് സിനിമയാണ് നേട്ടമാകുക എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. ഈ രണ്ട് സിനിമകളിൽ നിങ്ങൾക്ക് ഏത് സിനിമയാണ് ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. ലൈക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഹൈപ്പും കൂടെ ചെയ്താൽ നമ്മൾ ഓക്കെ ഓക്കെ ബൈ.